സംഭവം പത്രം വായിച്ചില്ലേ? അങ്ങനെ കാട്ടി വേഗം നീച്ചിക്കാണ്ട് പത്രം അവിടെ പിന്നെ പഴയ പത്രം ഉണ്ടായി, പഴയ അത് ദിവസമായിട്ട് വാങ്ങി തരുന്നത്. അപ്പോൾ വേഗം ഉറങ്ങി. എനിക്ക് തോന്നുന്നത് പഴയ പത്രം ഇട്ടിട്ടുള്ള പഴയ അപ്പോൾ വേഗം ഉറങ്ങി, ഉറക്കുന്നു അവർ പേര് കടന്നു. അപ്പം അങ്ങനെയാണ് ഓരോ ദിവസം കളി ചെയ്യാഞ്ഞാൽ ഏ തള്ളല്ല കേട്ടോ, കൊടായിയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വാങ്ങിയിട്ടുള്ളത് മലയാള മനോരമ മാമൻ മാപ്പിള വിഷമാണ് വാങ്ങിയത്. മാമൻ മാപ്പിള എന്ന് വാങ്ങിയത്. എനിക്ക് വരാത്ത പത്രമൊക്കെ വിഷയക്കാരം. അപ്പോൾ ഇന്നിപ്പോൾ എന്താ കോഹ്ലി ക്ലാസിക് ഹെഡ്ലൈൻസിലല്ല ഫസ്റ്റ് പേജ് കൊടുത്ത ഒന്ന് കോഹ്ലി ക്ലാസിക്കാണ്. കോഹ്ലി അതാ കോഹ്ലി ബാക്കിയല്ല വരെ എത്ര കാലം ഏതെങ്കിലും ദിവസം ഇങ്ങോട്ട് എടുക്കും, തോന്നെടുക്കും. അപ്പോൾ കോഹ്ലി ഹോ എന്നാണ്. എനിക്ക് ക്രിക്കറ്റ് താരങ്ങളോടൊക്കെ നമുക്ക് ഇഷ്ടമാണ്, പക്ഷേ ഓവറാകരുത്. ഓവറായിട്ട് കോഹ്ലിക്ക് കാണാൻ ഒരു സിനിമ കാണാം, ഹോ ഇങ്ങനെ കിട കാട്ടി മസിലൊക്കെ കണ്ട് പിടിച്ചിട്ട് ഇങ്ങനെ ദമ്മിട്ടാണ്, അതൊക്കെ ഇഷ്ടമല്ല. അങ്ങനെ പാടില്ല. സാധാരണ മര്യാദ കളി എടുക്കുക. ഇപ്പോഴും സച്ചിനൊക്കെ നമ്മൾ കാണില്ലേ, സച്ചിനൊക്കെ ആര് ആ അവരെ കളിച്ച് കഴിഞ്ഞാൽ അവരൊക്കെ ഓരോരോ ട്രോഫി കപ്പ് കിട്ടി കഴിഞ്ഞാൽ കണ്ടില്ലേ, ഒരു വളരെ സൗമ്യമായി കൊണ്ടുള്ള ചെറിയ സംസാരമൊക്കെ. ഇത് കോഹ്ലിയെ കാണുക വല്ലതും എടുത്തു കഴിഞ്ഞാൽ കയ്യൊക്കെ ഇങ്ങനാക്കി ഏറ്റൊക്കെ പൊന്തിച്ച് നല്ല അടിയൊക്കെ അടിച്ച് ഭയങ്കര ഒരു ജാട, ഒരു അഹന്തത, ഒരു ഇത്, അത് പാടില്ല. അത് നമുക്ക് ഇഷ്ടമല്ല. ഓവറായിട്ട് കളിക്കരുത്. അതേമാതിരി നമുക്കൊരു എങ്ങായുണ്ട് കേരളത്തിലുണ്ടായിട്ടോ. എനിക്കറിയാം, ഒരു ചിമ്പൻസിന്റെ ഫോട്ടോ വെച്ച് ഒരു കളിക്കാരുണ്ട് കേരളത്തിൽ. ചിലടത്തൊക്കെ ചിമ്പൻസിന്റെ ഫോട്ടോ വെച്ചില്ലേ, ക്രിക്കറ്റ് കളിക്കാരനാ, പേരറിയില്ലേ, ശ്രീശാന്ത്. ഇവനങ്ങോട്ട് വന്നില്ലേ, ഒരു തരംഗമൊക്കെ ഉണ്ടാക്കിട്ടോ. എന്തൊക്കെ അറിയില്ല, എന്തെല്ലാം ചെയ്യണം എന്നറിയില്ല, എന്തൊക്കെ കാട്ടേണ്ടി അറിയില്ല ഇവന്. ഇവരൊരു വിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ ഔ ഇവങ്ങോട്ട് ചാടി കളിച്ച് മറ്റുള്ളവരൊക്കെ നേരെ ചാടി. ആസ്ട്രേലിയൻ്റെ എന്താ പേര്, ബുള്ളറ്റിൽ എന്താ പേര്, അവരൊക്കെ നേരെ അടിച്ച് ഒരു കയർക്കന്നെ ഒരു എത്രയോ ഒക്കെ ചീത്ത പറയണേ. ഇങ്ങനെ ഒരു ഓവർ സ്മാർട്ട്, അതായത് എന്തത് ഒരു വിക്കറ്റ് വീണാ അങ്ങോട്ട് ചാടി കളിച്ച് കൂത്തമ്മ ജഗ പോകണ്ടാക്കണ ശ്രീശാന്തി. ഞാൻ എനിക്ക് പൈസ ഈ ചെങ്ങായി ഇനി ഇവരെ കാണല്ലോ പറഞ്ഞ ഞാൻ ചിലപ്പോൾ അവൻ്റെ ബൗളിങ് ആവുമ്പം ഞാൻ റിമോട്ടോട് മാറ്റില്ല, റിമോട്ട് ഒരു ചാല് മറിഞ്ഞ ഇപ്പോലെ ബൗളിങ് കാണണ്ട ഇത്രത്തോളം. കാരണം അല്ലെങ്കിൽ വിക്കറ്റ് വീഴാതെ കെട്ടേതാ, കാരണം വിക്കറ്റ് വീണാ കഴിയും ഇപ്പം അങ്ങോട്ട് കാട്ടി കൂടുന്ന കാരണം. അങ്ങനെ കാട്ടി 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 ഒരു I P എല്ലിൽ ഹർഭജൻ ഹർഭജൻ സിംഗ് ഉള്ള ഒറ്റടിയാ.
അന്നാ ഒരു സമാധാനമായത്. ഏ ഉളക്കഥ കൊടുത്തു. അതന്നെ, അതൊക്കെ എന്നോ കിട്ടണതാണേ. ചിലടത്തൊക്കെ വാൾ പോസ്റ്റ് കണ്ട് ബാനറൊക്കെ ഉണ്ടായി, ഈ ചിമ്പൻസിൻ്റെ ഒക്കെ ഫോട്ടോ വെച്ച വാൾ പോസ്റ്റൊക്കെ ചില ആൾക്കാർ കണ്ട് കേരളം വെറുത്തൊരു കളിക്ക ഒരു ഒരു ക്രിക്കറ്റ് കളിക്കാരൻ കേരളത്തിൽ. എന്നാൽ കുറച്ച് ആൾക്കാരുണ്ടോ, അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും. ഇപ്പം മഴ തച്ചതുണ്ടാവും വളരണമാതിരി കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ല എന്നല്ല. പക്ഷെ ബോളിയൊക്കെ അറിയൊക്കെ ചെയ്യും, അതൊക്കെ ഓക്കെ. പക്ഷെ ഓവർ സ്മാർട്ടായത്. ഞാൻ അറബിയോടത്ത് പറഞ്ഞു കൊടുത്തു തൊള്ളൊക്കെ റെഡി. അതോട് കൂടിയാണ് ഓ ഒരുപാട് കാലം കാത്തു നിന്ന് ആ ആഗ്രഹം അങ്ങോട്ട് സഫലമായി. തൊള്ളക്കണ്ണ കിട്ടിയപ്പോഴേ ശ്രീശാന്തിനെ ഏ ഏതായാലും പുറത്തു പോയില്ലേ. പിന്നെ കണ്ടിനെ അതിന് ശേഷം പിന്നെ ഓനെ പേരിൽ പിന്നെ പ്രശ്നം എന്ത് കോഴക്കേസ് കുടിച്ചു തെളിഞ്ഞു പോയി, കുടി ജയിലിടണവനൊക്കെ. ശ്രീശാന്ത് കേരളത്തിൽ കളിക്കാരൊക്കെ ഇപ്പൊ വേറെ തന്നെ ആയിക്കോട്ടെ, മിനി സച്ചിന് അപ്പൊ വേറെ ആയിക്കോട്ടെ, കുഴപ്പമില്ല, ഉഷാറാണ്, കുഴപ്പമില്ല. അത്രക്കൊന്നും ഒരു അഹങ്കാരം തോന്നുക അത്രയ്ക്ക് എനിക്ക് പാടില്ല. ഒരു വിക്കറ്റ് വീഴ്ത്തി വിചാരിച്ചിക്കാട്ട് ആ പിന്നെ വിക്കറ്റ് വീഴ്ത്തിയ ആ വ്യക്തിയൊക്കെ നിങ്ങൾ ഇവരൊക്കെ വളരെ മോശമായിട്ട് എന്തൊക്കെ ചീത്ത പറയുന്നേ, അതൊന്നും പാടില്ല. അതിപ്പെട്ടതാണ് ഈ കോഹ്ലി. ഉഷാറ കുഴപ്പമൊന്നുമില്ല, പക്ഷെ ഓവർ അത് ശ്രീശാന്തിനൊക്കെ പോകണം കേട്ടോ. ഏറ്റവും തറ സ്വഭാവം കാട്ടിയത് ഈ ശ്രീശാന്താണ്. അതിലൊക്കെ കുറേ ഗുണമാണ് കോഹ്ലി. കോഹ്ലി കോഹ്ലിക്കൊണ്ട് ഒന്ന് എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ ഒരു നൂറ് സെഞ്ചുറിയൊക്കെ ആയാൽ അല്ലെങ്കിൽ അവൻ്റെ കാര്യം ഒരു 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 ഓവറായിട്ടൊരു ആക്ട് അത് നമുക്ക് ഇഷ്ടമല്ല, അതാ വേണ്ടുള്ളൂ. അത് പാടില്ല, ശരിയില്ല. ഒരു സൗമ്യനായിക്കൊണ്ട് ഏ പവലിലൊക്കെ വരിക, നിൽക്കുക, പോവുക, അതൊക്കെ ചെയ്യാം. ഒരു സൗമ്യത കാണിക്കുക എല്ലാവരും. എത്ര ഇത് കിട്ടിയാലും മറ്റുള്ളവരെ എതിർട്ടവരെ ബഹുമാനിക്കണം. ഒരു വിക്കറ്റ് എറിഞ്ഞുകാണ്ട് ഒരു ബൗളിങ്ങിൽ ഒരാളെ വിക്കറ്റ് പോയാൽ അയാൾക്ക് ഭയങ്കര വിഷമമുണ്ടാവും. പിന്നെ അതിൻ്റെ പുറത്ത് പിന്നെ അയാളെ കണ്ട് വാക്കറില്ല പിന്നെ.